എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Usha Krishnamoorthy. ഞാനിവിടെ ഹെന്ന ചെയ്യാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ തവണ ഞാൻ ബീട്രൂട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള ആ നീരിലായിരുന്നു ഹെന്ന പൊടിയായിരുന്നു ചാലിച്ച് തേച്ചിരുന്നത്. അതിനോടൊപ്പം പനിക്കൂർക്കയിലയും വെറ്റിലയും കരിവേപ്പിലയും എല്ലാം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ബീട്രൂട്ട് അല്ല, ഇന്നെടുക്കുന്നത് കോഫി തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളത്തിൽ 3 സ്പൂൺ കോഫിപ്പൊടി തിളപ്പിച്ച് കുറുക്കി എടുത്തിട്ടുണ്ട്. ഒരു കാൽ ഭാഗമേ ഇനി ഇതിൽ കാണൂ. ഒന്ന് അരിച്ചെടുക്കണം. പിന്നെ 2 വെറ്റിലയുണ്ട്. പിന്നെ കുറച്ച് ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒന്ന് അരച്ചെടുക്കണം. പിന്നെ കറിവേപ്പില ധാരാളമുണ്ട്. ഇതെല്ലാം താഴെ പോയി മരത്തിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നാണ്, കടയിലത്തതല്ല, കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. മൈലാഞ്ചി ഇലയാണ്, പൊടിയല്ല ഉപയോഗിക്കുന്നത്. മൈലാഞ്ചി ഇല ഇവിടെ ഉള്ളത് തന്നെ പറിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ പ്രകൃതിദത്തമായ ഹെയർ ഡൈ ആണിത്. ഇതിൽ യാതൊരു കെമിക്കലും ഇല്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഉലുവ അരച്ചെടുക്കണം. അത് കോഫിയുടെ വെള്ളം അരിച്ചെടുത്തിട്ട് ആ വെള്ളത്തിലാണ് ഉലുവ അരച്ചെടുക്കുന്നതിന്. അതിനുശേഷം നമുക്ക് ഓരോ ഇലകളായിട്ടെടുത്ത് വൃത്തിയാക്കി എടുത്തിട്ട് തണ്ട്, ഇത് വെറ്റില തണ്ടോടെ ഇടാം കേട്ടോ, വെറ്റില തണ്ടോടെ ഇടാം. മൈലാഞ്ചിയുടെയും കരിവേപ്പിലയൊക്കെ മാറ്റി നമുക്ക് ഇതിനോടൊപ്പം ഇത് ഉലുവ അരഞ്ഞു കഴിഞ്ഞ ശേഷം അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്യുക. അപ്പം ഞാനിതെല്ലാം ഒന്ന് അരച്ച് വരാം. ഉലുവയും വെറ്റിലയും കറിവേപ്പിലയും ഇട്ടിട്ട് അരച്ചതാണ്. നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് പൊടിഞ്ഞ് വന്നതേ ഉള്ളൂ. ഇതിനി നമ്മുടെ കോഫി വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരിച്ചൊഴിച്ചിട്ട് നമുക്ക് ഇത് ഒന്ന് അരച്ചെടുക്കാം. കോഫി പൗഡറിൻ്റെ വെള്ളവും അരിച്ച് ചേർത്ത് അതുകൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ നൈസായിട്ട് അരയ്ക്കണം. ഇപ്പോൾ ഇതൊന്നെല്ലാം മിക്സ് ആയതേ ഉള്ളൂ. ഇനി ഒന്നുകൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇനിയാണ് മൈലാഞ്ചി ഇലയും കൂടെ പിച്ചിയിട്ടിട്ട് വേണം അരച്ചെടുക്കാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഇരുമ്പ് ചീനച്ചട്ടിക്കകത്താണ് ഞാൻ മിക്സ് ചെയ്ത് വെക്കുക. സ്ഥിരം ഹെയർ ഡൈ ചെയ്യുന്ന ഇരുമ്പ് ചീനച്ചട്ടിയാണ് ഇതിനകത്ത് മിക്സ് ചെയ്ത് ചെക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഓവർനൈറ്റ് വെച്ച് കഴിഞ്ഞാൽ നല്ല കറുപ്പ് കളറ് കിട്ടും. മൈലാഞ്ചിയില എല്ലാം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കാം. നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഈ ഇരുമ്പ് ചട്ടിയിലോട്ട് മാറ്റാം.
അപ്പോൾ കറിവേപ്പില, മൈലാഞ്ചിയില, വെറ്റില, ഉലുവ, കോഫി പൗഡറിൻ്റെ തിളപ്പിച്ച് കുറുക്കിയെടുത്തത് ഇത്രയാണ് ഇട്ടിരിക്കുന്നത്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ ഇരുമ്പ് ചീനച്ചട്ടിക്ക് അതൊന്ന് കറുപ്പ് കളറായിട്ട് വരും. അങ്ങനെ നമ്മുടെ ഹെന്ന, അതായത് മൈലാഞ്ചി ഇല അരച്ചതും വെറ്റിലയും ഉലുവയും കോഫിയുടെ തിളപ്പിച്ച് കുറുക്കിയെടുത്ത വെള്ളവും ചേർത്ത് അരച്ചതാണ്. ഇതിനി നമുക്ക് ഒരു രാത്രി അല്ലെ ഇന്ന് വൈകുന്നേരം വരെ വെച്ചാലും മതി. ഒരു 4-5 മണിക്കൂർ വെച്ച് കഴിയുമ്പം ഈ ഇരുമ്പ് ചീനച്ചട്ടിയിൽ നിന്നും ഇത് കളറും ചേഞ്ചായിട്ട് കറുപ്പ് കളറായിട്ട് വരും. മുടിയിൽ തേച്ചാൽ പൂർണ്ണമായിട്ടും വെള്ള നിറത്തിനെ കറുപ്പാക്കാൻ പറ്റിയില്ലെങ്കിലും കുറേ മാറ്റങ്ങളുണ്ടാകും. വെള്ള കളർ മാറി കിട്ടും. അപ്പോൾ ഒരു ബ്രൗണിഷ് ആയിട്ടുള്ള കളർ തന്നെയാണ് ഇതിനും വരുന്നത്. മൈലാഞ്ചിയുടെ കളറും കോഫിയുടെ കളറും കൂടെ മിക്സായി കഴിയുമ്പോൾ വരുന്നത്. പിന്നെ പ്രകൃതിദത്തമായ ഹെയർ ഡൈ ആണ്. നമ്മൾ പാക്കറ്റിൽ വാങ്ങുന്ന എല്ലാ പൊടികളിലും കെമിക്കലുണ്ട്. കെമിക്കൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് മുടി നന്നായിട്ട് കറുത്ത് വരുന്നത്. പ്രായം കൂടുമ്പോൾ ഇച്ചിരി മുടിയൊക്കെ ഇങ്ങനെ നരയ്ക്കും. കുറച്ചൊക്കെ നമുക്കിങ്ങനെ ഒക്കെ ചെയ്ത് കൊണ്ടുപോകാം, നീട്ടിക്കൊണ്ടുപോകാം. അപ്പോൾ നമ്മളെ പ്രായത്തിനനുസരിച്ച് ശരീരത്തിലെ ഓരോ പോഷകങ്ങളുടെയും കുറവും ആയിരിക്കാം മുടി വെളുത്ത് വരുന്നത്. പലർക്കും പല അസുഖങ്ങൾ വരുന്നില്ലേ, അതുപോലെ തന്നെ മുടിയും വെള്ളയാകുന്നു എന്നുള്ളതാണ്. ശരിക്കും വെള്ളയാണ് നല്ലത്. അഴുക്കൊന്നും വിളിച്ചാൽ പെട്ടെന്ന് കഴുകിക്കളയാൻ പറ്റും. കറുപ്പെല്ലാം അഴുക്കൊന്നും ഉണ്ടെങ്കിൽ അറിയില്ല. പിന്നെ ഇതിൽ ചേർത്തിരിക്കുന്ന ഉലുവ മുടി നല്ല തിളക്കം കിട്ടും. താരൻ്റെ ശല്യമെല്ലാം കുറയും. താരനുള്ളവർ, ഈ തലയിൽ ചൊറിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ ഉലുവ ചേർത്ത് കഴിഞ്ഞാൽ അതെല്ലാം മാറി കിട്ടും. പിന്നെ കറിവേപ്പിലയുണ്ട്, മൈലാഞ്ചിയിലയും വെറ്റിലയും ഉണ്ട്. കളറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോഫിയുടെ വെള്ളം ചേർത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ്. പുതുവർഷമായിട്ട് പ്രകൃതിദത്തമായ ഹെയർ ഡൈ എങ്ങനെ പാകപ്പെടുത്തിയെടുക്കാമെന്നാണ് എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സംശയങ്ങളെല്ലാം ചോദിക്കാം. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു പുതുവർഷ ദിനം ആശംസിച്ചുകൊണ്ട് ബായ്.